Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കണത് എൻ്റെ സ്വന്തം അമ്പലത്തിലത്തെ പൂജയാണ്. ഹനുമാൻ സ്വാമിയുടെ തുള്ളലൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ വാനരന്മാരാണ് കുറ്റിക്കാട്ടിലൊക്കെ ചെന്ന് നോക്കുന്ന നേരം പക്ഷരഹിതനായ സമ്പാതി പക്ഷിയെ കണ്ടറിഞ്ഞാനല്ലോ.
ആ വാനരന്മാരെ കാട്ടിൽ നിന്ന് നോക്കുന്ന നേരത്തെ പക്ഷരഹിതനായ സമ്പാദ പക്ഷിയെ കണ്ടറിയാണല്ലോ.
ആ സമ്പാതി പക്ഷിയുടെ അരികെ ചെല്ലുന്നല്ലോ വാനരന്മാര്. ഉള്ള വൃത്താന്തങ്ങൾ പട പറഞ്ഞാണല്ലോ സമ്പാതി പക്ഷിയല്ലേ.
ആ സമ്പാദ പക്ഷിയുടെ അരികെ ചെല്ലുന്നല്ലോ വാനരന്മാരെ.
തകതകതകതാ.
വൃത്താന്തങ്ങളരുളി ചെയ്യുന്നല്ലോ സമ്പാദ പക്ഷിയെ.
ആ ഞാനും എന്റെ സോദരനും കൂടി സൂര്യമണ്ഡലത്തിൽ വാതുവെച്ച് പറന്നുയർന്നൊരു നേരം സൂര്യതാപമേറ്റ്
ആ ഞാനും എന്റെ സോദരനും കൂടി സൂര്യമണ്ഡലത്തിൽ
ആ ആ തകതകതകതാ.
സൂര്യതാപമേറ്റ്
ആ സൂര്യതാപമേറ്റ് പക്ഷങ്ങൾ കരിഞ്ഞാണ് നിലം പതിച്ചാനല്ലോ എന്ന് ചൊല്ലിയിട്ട് പട പറഞ്ഞാണല്ലോ സമ്പാതി പക്ഷിയല്ലേ.
ആ സൂര്യതാപമേറ്റ് പക്ഷങ്ങൾ വലിഞ്ഞ് വലിച്ച നിരത്ത് സമ്പാദ പങ്കിയാരുളി ചെയ്യുന്ന നേരോ.
ആ രാവണം വന്നിട്ട് സീതാദേവിയെ അപഹരിച്ചൊരു നേരത്ത് ജടായുവാണ് രാവണന്റെ ഉടവാൾ കർമ്മമോക്ഷം ചെയ്ത്.
ആ രാവണമനെ സീതാദേവിയെ അപഹരിച്ചൊരു നേരത്ത് രാജമാനെ രാവണന്റെ ഉടവാൾ അമോഷം ചെയ്തേ.
തകതകതകതാ. ആ നിങ്ങൾ എന്നെ സാഗരത്തിലൊന്ന് ഇറക്കി വെച്ചു എന്നാലോ എന്നുടെ ജ്യേഷ്ഠന്റെ കർമ്മക്രിയകളൊക്കെ ഉടൻ നടത്തിയിടാലോ.
ആ നിങ്ങളെന്നെ സാഗരത്തിലോ ഇറങ്ങി വെച്ചു എന്നാലോ ഈ ജ്യേഷ്ഠന്റെ കർമ്മക്രിയകൾ ഊട്ട കഴിക്കാമല്ലോ.
തകതകതകതാ. ആ സമ്പാതി പക്ഷിയെ സാഗരത്തിലാണ് ഇറക്കി വെക്കുന്നാണല്ലോ ജടായു തന്റെ ശേഷക്രിയകളൊക്കെ ഉടൻ കഴിച്ചാനല്ലോ.
ആ സമ്പാദ്യ പങ്കിയെ സാഗരത്തിലാണ് ഇറങ്ങി വെക്കാണല്ലോ.
തകതകതകതാ.
ആയുർവേദന്റെ കർമ്മക്രിയകൾ ഊട്ട കഴിക്കാണല്ലോ.
ആ ജടായുവിന്റെ ശേഷക്രിയകളൊക്കെ ഉടൻ കഴിയണ നേരത്ത് പക്ഷരഹിതനായ സമ്പാദിക്കാണല്ലോ പക്ഷങ്ങൾ മുളയ്ക്കുന്നല്ലോ.
ആ ജടായുവിന്റെ ക്രിയകൾ ഉടൻ കഴിക്കണ നേരത്ത് ആരഹിതനായ സമ്പാദിക്കാലെ പക്ഷങ്ങൾ മുളയ്ക്കുന്നല്ലോ.
ആ ആയിരം യോജന പറന്നളച്ചാണല്ലോ സമ്പാദി പക്ഷിയല്ലേ. രാവണൻ തന്റെ കോട്ടഗോപുരങ്ങളും കണ്ടറിഞ്ഞാനല്ലോ.
ആയിരം യോജന പറഞ്ഞാണല്ലോ സമ്പാദ്യ ഭക്തിയല്ലേ.
ആ ആ
രാവണൻ തന്റെ കോട്ടഗോപുരങ്ങൾ കണ്ടറിഞ്ഞാണല്ലോ.
ആ രാവണൻ തന്റെ കോട്ടഗോപുരങ്ങളും കണ്ടറിഞ്ഞാണല്ലോ. അശോകവനിയിലോ സീതാദേവിയുടെ ഇരിപ്പിനെ കാണുന്നല്ലോ.
ആ രാവണൻ തന്റെ കോട്ടഗോപുരങ്ങൾ കണ്ടറിഞ്ഞാണല്ലോ. അശോകവനിയിലോ സീതാദേവിയുടെ ഇരിപ്പിനെ കാണുന്നല്ലോ.
ആ ബാലി വൻകരയിൽ പറന്നു ചെന്നാണല്ലോ സമ്പാദി പക്ഷിയല്ലേ. വാനരന്മാരോട് അരുളി ചെയ്യുന്നല്ലോ സമ്പാദി പക്ഷിയല്ലേ.
ആ ബാലിവൻകരയെ പറഞ്ഞല്ലോ സമ്പാദ്യ ഭക്തിയല്ലേ. വാനരന്മാരോട് അരുളി ചെയ്യുന്നല്ലോ സമ്പാദ്യ ഭക്തിയല്ലേ.
ആ ആയിരം യോജന സാഗരം നിങ്ങൾ താണ്ടിയെന്ന് വന്നാലോ, ആ ഏതോ ഒരു പക്ഷിയുടെ വാക്കിനെ കേട്ട് നമ്മൾ സമുദ്രം താണ്ടിയാലോ സമുദ്രത്തില് വീണ് മുങ്ങി മരിക്കയുള്ളൂ.
ആ ഏതോ ഒരു ഭക്തിയുടെ നല്ല വാക്കിനെ കേട്ട് നമ്മൾ സമുദ്രത്താടിയാലെ സമുദ്രത്തിൽ വീണ് മുങ്ങി മരിക്കുകയുള്ളൂ.
ആ ഇവ പലതുമാണ് കണ്ടു നിൽക്കുന്ന വാലിവാന്. ആ ഇവ പലതുമാണ് കണ്ടു നിൽക്കുന്ന ജാമ്പവാനല്ലേ, ജാമ്പവാനല്ലേ വാനരന്മാരോട് അരുളി ചെയ്താണല്ലോ.
ഭവാനല്ലേ രാമവാനാണേ രാമനോട് അരുളി ചെയ്യുന്നാണല്ലോ.
ആ രഹസ്യവാക്കുകളും ചൂടാരത്നങ്ങളും ശ്രീ ഹനുമാൻ കയ്യിൽ. ശ്രീ ഹനുമാന്റെ പൂർവകാല ചരിത്രം ചൊല്ലുന്നല്ലോ.
രഹസ്യവാക്കുകളോ രത്നങ്ങളോ ശ്രീ ഹനുമാൻ കയ്യിൽ ശ്രീ ഹനുമാനെ വാക്കുകളെ അരുളി ചെയ്യുന്നാണല്ലോ.
ആ ഭൂമിക്ക് മുൻപേ പുൽക്കൊടിക്ക് മുമ്പേ പിറന്നവൻ ഞാനേ. ശ്രീ ഹനുമാന്റെ പൂർവകാല ചരിത്രം പറയുന്ന നേരത്ത്
ആ ഭൂമിക്ക് മുന്നേ ഉൾത്തടിക്ക് മുന്നേ പിറന്നവൻ ഹനുമാനേ ആരുടെ പൂർവകാല ചരിത്രം പറഞ്ഞാകിലോ.
ആ ശ്രീ ഹനുമാന്റെ പൂർവകാല ചരിത്രം പറയുന്ന നേരം അവനുടെ പോയ ബലങ്ങളൊക്കെയും തിരിച്ചു കിട്ടുന്നാണല്ലോ.
ആരെ ഹനുമാനെ പൂർവകാല ചരിത്രം പറഞ്ഞു കിട്ടുന്നതേരോ ഫലങ്ങളൊക്കെയും തിരിച്ചു കിട്ടുന്നാണല്ലോ.
ആ ആകാശം മുട്ടെ ഉയർന്നു കാണുന്നു മാരുതി തനയ. ലങ്കാതീരം നോക്കി എടുത്തു ചാടുന്നു മാരുതി ഭഗവാനെ.
ആകാശം മുട്ടേ ഉയർന്നു കാണുന്നു മാരുതി തനയ. ലങ്കാതീരം നോക്കി എടുത്തു ചാടുന്നു ആഞ്ജനേയ പുത്ര.
ആ ലങ്കാതീരത്തേക്ക് എടുത്തു ചാടുന്നു മാരുതി തനയ. മുന്നൂറ് യോജന സമുദ്രം താണ്ടുന്നു മാരുതി തനയ.
ആ ലങ്കാതീരത്തേക്ക് എടുത്തു ചാടുന്നു മാരുതി തനയ. സമുദ്രം താണ്ടുന്നു മാരുതി തനയ.
ആ അന്നേരത്തന്നെ സുരസമാതാവ് എതിർതടുക്കുന്നല്ലോ. വായ് പിളർന്നിട്ട് ശ്രീ ഹനുമാനെ ഗ്രഹിക്കുവാൻ വന്നല്ലോ.
ആ നേരത്തല്ലേ സുരസമാതാവ് വായു തുറക്കുന്നല്ലോ. ശ്രീ ഹനുമാനെ ഉയരുവാനായി വായു തുറന്നാണല്ലോ.
ആ ഒത്തൊരു നല്ല ആരൂപമായി അവതരിച്ചാണല്ലോ. സുരസയുടെ വായിൽ കടന്നിട്ട് കർണത്തിൽ ചാടുന്നേ.
ആ രൂപമായി അവതരിച്ചാണല്ലോ. സുരസയുടെ വായിലൂടെ കടന്ന കർണത്തിലൂടെ.
ആ സുരസമാതാവിനെ ശാപമോചന ഉടം കൊടുത്താണല്ലോ. രാവണൻ തന്റെ കോട്ടഗോപുരങ്ങളോ കണ്ടറിഞ്ഞാണല്ലോ. കുംഭകർണന്റെ ഊണറ ഉറക്കറ കണ്ടറിയുന്നാണല്ലോ.
ആ രാവണന്റെ ഗോപുരങ്ങൾ കണ്ടറിയാണല്ലോ.
തകതകതകതാ.
കർണന്റെ ഗോപുരങ്ങൾ കണ്ടറിയാണല്ലോ.
ആ ഓലയിലാണ് നിദ്രാമന്ത്രങ്ങളും എഴുതുന്നു മാരുതി. രാവണൻ തന്റെ കോട്ടയിലാണ് വലിച്ചെറിഞ്ഞാനല്ലോ.
ആ മന്ത്രങ്ങളെ എഴുതല്ലോ മാരുതി. രാവണൻ തന്റെ കോട്ട ഗോപുരത്തിൽ വലിച്ചെറിഞ്ഞാണല്ലോ.
ആ ശോകവനിയിലോ നിമുര ചെല്ലുന്നല്ലോ മാരുതി തനയ. സീതാദേവിയുടെ അരികെ ചെല്ലുന്നല്ലോ മാരുതി ഭഗവാനേ.
ആ ശോകവനിയിലോ നിമരകിലോ മാരുതി തനയ. സീതാദേവിയുടെ മികയില്ലോ മാരുതി തനയ.
ആ രഹസ്യവാക്കുകളോ ചൂടാരത്നങ്ങളോ കൊടുത്തു ഹനുമാനേ. സീതാദേവിയുടെ ചൂടാരത്നമോതിരം അടയാളം വാങ്ങുന്നല്ലോ.
ആ രഹസ്യവാക്കുകളോടരണങ്ങളെ കൊണ്ടു ഹനുമാനേ.
മോതിരം ഇറങ്ങുന്നാണല്ലോ.
ആ കദളിത്തോട്ടത്തിലോ കടന്നു ചെല്ലുന്നല്ലോ മാരുതി തനയ. കദളിക്കുലകളൊക്കെ ഒന്നൊന്നിനാലേ ഭുജിച്ചു തനയ.
ആ കദളി തൊട്ടത്തിലോ കടന്നു ചെല്ലുന്നല്ലോ മാരുതി തനയാ
തകതകതകതാ.
ഒന്നായി പൂജിച്ചാണല്ലോ.
ആ ഇവ പലതുമാണ് കണ്ടു നിൽക്കുന്ന രാക്ഷസന്മാരുമായി രാക്ഷസന്മാരുമായി പോരുത്തം തുടങ്ങുന്നു മാരുതി തനയ.
രാക്ഷസന്മാരെ രാക്ഷസന്മാരായി പൊരുത്തമാനെ തുടങ്ങുന്നാണല്ലോ.
ആ നേരത്താണല്ലോ ഇന്ദ്രജിത്തായ മേഘനാഥനല്ലേ മേഘനാഥനല്ലേ മേഘത്തിലാണ് ഒളിച്ചു കയറുന്നല്ലോ.
മേഘനാഥനല്ലേ,
തകതകതകതാ.
മേഘനാഥനല്ലേ, മേഘത്തിലൊളി കലർന്നേ.
ആ മേഘനാഥനല്ലേ മേഘത്തിലാണ് ഒളി കലർന്ന് കൊണ്ട് പാശാസ്ത്രത്തിനാലെ മാരുതിയെയാണ് ബന്ധനസ്ഥനാക്കുന്നേ.
ആ മേഘനാഥനല്ലേ മേഘനാലെ ഉള്ളി കലർന്നേനല്ലേ
തകതകതകതാ.
പട്ടനാകുന്നേ.
ആ രാവണൻ തന്റെ തിരുമുമ്പകെ കൊണ്ടു ചെല്ലുന്ന നേരോ ശ്രീ ഹനുമാനെ വധിക്കുവാനായി ഉത്തരവാക്കുന്നല്ലോ.
ആ രാവണന്റെ തിരുമുമ്പാകെ കൊണ്ടു ചെല്ലുന്നതേയോ ശ്രീ ഹനുമാനെ വധിക്കുവാനായി പിന്നെ തല്ലുന്നല്ലോ.
തകതകതകതാ. ആ അന്നേരത്താണല്ലോ വിഭീഷണനും അരുളി ചെയ്യുന്നാണല്ലോ, താതനെ കൊന്നാലോ തൂതനെ കൊല്ലുവാൻ പാടില്ല ജ്യേഷ്ഠ.
ആ ചെയ്യുന്നാണല്ലോ. അതിനെ കൊന്നാലോ ദൂതനെ കൊല്ലുവാനാവതില്ല അവനെ.
ആ വാനരന്മാർക്ക് വാലിന്മേലാണ് ശൗര്യമെന്നറിഞ്ഞോളേ. രാവണൻ തന്റെ മീശാദികേശങ്ങൾ ഉടങ്കരിക്കുന്നാണല്ലോ.
ആ വാനരന്മാർക്കേ വാലുമേലാണ് കോപമെന്നറിയണേ.
ഓ
ല്ലോ.
ആ വാനരന്മാർക്ക് വാലിന്മേലാണ് ശൗര്യമെന്നറിയണ. വാനരന്റെ വാലിന്മേലാണ് ശീല ചുറ്റുന്നാണല്ലോ.
ആ വാനരന്മാർക്കെ വാലുമേലാണ് ശൗര്യമെന്നറിയണേ.
തക തക തകതാ.
വാനരന്റെ വാലുമേലാണ് ശീല ചുറ്റുക വേണല്ലോ.
ആ വാനരൻ തന്നെ വാലുമേലാണ് ശീല ചുറ്റുന്നാണല്ലോ. ശീല ചുറ്റി തൈലം തേച്ചിട്ടാണ് തീ കൊളുത്തുന്നാണല്ലോ.
ആ വാനരന്റെ വാലുമേലാണ് ശീല കുറ്റങ്ങളല്ലോ
തകതകതകതാ.
കൊട്ടുകൊന്നാണല്ലോ.
ആ വാലുമേലാണ് അഗ്നിയാലെ കൊളുത്തുന്ന നേരോ രാവണൻ തന്റെ മീശാദികേശങ്ങൾ ആദ്യം കരിച്ചാണല്ലോ.
രാവണൻ തന്നെ കത്തിച്ചാണല്ലോ.
തകതകതകതാ. ആ രാവണൻ തന്റെ മീശാദികേശങ്ങൾ ആദ്യം കരിക്കുന്നല്ലോ. കോട്ടഗോപുരം നല്ല കൊത്തളങ്ങളൊക്കെ ചുട്ടു ചാമ്പലാക്കുന്നേ.
ആ രാവണന്റെ കത്തിച്ചാണല്ലോ. രാവണന്റെ കത്തിച്ചാണല്ലോ.
ആ രാവണൻ കണി കാണോ വന്മല എടുത്തിട്ട് സാഗരത്തിലെറിഞ്ഞ് സാഗരത്തിലാണ് വാലുമുക്കിയിട്ടാണ് തീ കെടുത്തുന്നാണല്ലോ.
ആ രാവണനെ കാണുവാൻ മലയിടത്തിട്ട് സാഗരത്തിലെറിയുന്നേ. സാഗരത്തിലാണ് വാലുമുക്കിയിട്ട് ഇളക്കുന്നാണല്ലോ.
ആ ബാലിവൻകരയിൽ നിമുരജന്നാണല്ലോ മാരുതി ഭഗവാനെ. ഉള്ള വൃത്താന്തങ്ങൾ അരുളി ചെയ്യുന്നല്ലോ മാരുതി തനയാ.
ആ വാലിവൻകരയിൽ
ആ ആ
ഹനുമാനേ,
തക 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 താ.
ചെയ്യുന്നല്ലോ ശ്രീ ഹനുമാനേ.
ആ ഇനി ഏതും കാലം നേരം കളയണ്ട രാമസ്വാമിയാരേ. സേതുബന്ധനം മുട നടത്തുന്നല്ലോ രാമസ്വാമിയാരേ.
ആ രാമസ്വാമിയാരേ, സേതുബന്ധനോട നടത്തണമെന്റെ രാമസ്വാമിയാരേ.
ആ സേതുബന്ധനമുട നടത്തുന്നല്ലോ രാമസ്വാമിയാരേ. ലങ്കയിലേക്കാണ് പട പുറപ്പെട്ടല്ലോ രാമസ്വാമിയാര്.
ആ സേതുബന്ധനോട നടത്തുന്നല്ലോ രാമസ്വാമിയാരേ. കയ്യിലേക്കാണ് പട്ടതൊട്ടുന്നല്ലോ രാമസ്വാമിയാരേ.
ആ ലങ്കയിലേക്കാണ് പട നയിക്കുന്നല്ലോ രാമസ്വാമിയാര്. രാവണൻ തന്റെ കോട്ടഗോപുരങ്ങളും പൊടി തകർക്കുന്നാണല്ലോ.
ആ ലങ്കയിലേക്കാണ് പട്ടതൊടുക്കുന്നല്ലോ രാമസ്വാമിയാരേ. രാവണൻ തന്റെ കോട്ട ഗോപുരങ്ങൾ പൊട്ടി തകർക്കുന്നതാണല്ലോ.
ആ സീതാദേവിയെ വീണ്ടെടുക്കുന്നല്ലോ രാമസ്വാമിയാര്. രാവണവധമുട കഴിച്ചാണല്ലോ രാമസ്വാമിയാര്.
ആ സീതാദേവിയെ വീണ്ടെടുക്കുന്നല്ലോ രാമസ്വാമിയാരേ. രാവണൻ വധമൊന്നേ രാമസ്വാമിയാരേ.
ആ വിഭീഷണനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തുകൊണ്ട് ലങ്കയിൽ നിന്ന് വഴി പോരുന്നാണല്ലോ രാമസ്വാമിയാര്.
ആ
അന്തം മറഞ്ഞ് എഴുന്നേൽക്ക സ്വാമിയേ, കുതിരക്കലി കൊണ്ട് കുമ്മിട്ടഞ്ചാടി മണ്ഡപം കൊള്ളണേ.
കണ്ടേ കുമ്മിട്ടാൻ ചാടി മണ്ഡപം കൊള്ളണേ.
ആ വായോ വരിക വരിക എന്റെ മാരുതി തനയാ, ആനന്ദത്തോടെ എഴുന്നള്ളി വരുവാൻ കാലമാകുന്നല്ലോ.
ആ വയ വരിക വരിക എന്റെ മാരുതി തനയാ, ആനന്ദത്തോടെ എഴുന്നള്ളി വരുവാൻ കാലമാകുന്നല്ലോ.
ആ അലില പോലെ അടിവിറക്കട്ടെ മാരുതി ഭഗവാനെ, പൂക്കുല പോലെ മുടിതുള്ളി വിറച്ച് എഴുന്നള്ളി വന്നോളോ.
ആ ലീല പോലെ അടി മാരുതി ഭഗവാനേ.
ആനന്ദത്തോടെ എഴുന്നള്ളി വരുവാൻ കാലമായി സ്വാമി.
ആ വായോ വരിക വരിക എന്റെ ആഞ്ജനേയ പുത്ര, അരമുക്കാലേ നടുക വൈകാതെ മണ്ഡപം കൊള്ളണേ.
ആ ഇഷ്ടത്തെ പറയാം നഷ്ടങ്ങൾ തീർക്കാൻ സങ്കടം പോക്കുവാ, കാലര മുക്കാലെ നാഴിക വൈകാതെ മണ്ഡപം കൊള്ളണേ.
ആ ഇഷ്ടത്തെ പറയാ നഷ്ടത്തെ തീർക്കാൻ സങ്കടത്തെ ഒതുവാൻ കാലമുക്കാലേ നടുക വൈകാതെ മണ്ഡപം കൊള്ളണേ.
ആ ഇന്നിവിടെ കുളിച്ച് നോറ്റ് മാറ്റെടുത്ത എകളുടെ പ്രണയാളരുടെ അടിമുടി ഹൃദയം ഏണാർ തണ്ടച്ചാനം ഉടൽ വഴി എഴുന്നള്ളണേ.
ആ എന്നിവിടെ കുളജേനോ മറ്റെടുത്തായി പണിയാളുടെ
ആ അടിമുടി ഹൃദയം ഏണാർ തണ്ടച്ചാനം ഉടൽ വഴി എഴുന്നള്ളണേ. ആ ആ.
മറക്കാതെ സ്വാമി ആനന്ദത്തോടെ എഴുന്നള്ളി വന്നു മാരുതി തനയ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വീണ്ടും കാണാം.